അന്ന് തൊട്ട് ഞാൻ ഇന്ന് വരെ എൻ്റെ അമ്മന്റെ അടുത്തടുത്ത് വന്നു. എനിക്ക് ഇക്കൊല്ലത്തെയും കൂടി ഒന്ന് ആഡംബരത്തോടെ വരുന്ന ഒരാഗ്രഹം. അപ്പൊ ഞാന്
എല്ലാ വർഷവും ഇവിടെ കൊടുങ്ങല്ലൂർ കാവിലെ കോമരമായിട്ട് വരുമ്പോ അമ്മയ്ക്ക് എന്താണ് തോന്നുന്നത്?
എനിക്കെന്താണ് സന്തോഷത്തിന്റെ കൊടിമുടി. എല്ലാ ജനങ്ങൾക്കും എന്റെ വീട്ടില് കണ്ണിന് ഊതാൻ വരും, കൊതിക്ക് ഊതാൻ വരും, പേടിക്ക് ഊതാൻ വരും, കയ്യോ കാലിലോ മുറി തട്ടിയാ ഊതാൻ വരും, പാമ്പ് കടിച്ചാ ഊതാൻ വരും, പിന്നെ ചിക്കൻ പോസായി കിടന്നാ ഊതാൻ വരും. അതൊക്കെ ഒരുപാട് ദൂരെ സ്ഥലത്തു നിന്നൊക്കെ കൂട്ടിക്കൊണ്ടു പോകും. പിന്നെ വല്ല കരുവ വല്ലതും ഇട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ പറകോഴിയും ശത്രുവെടിയും കൊണ്ട് ആ കേട് നിർത്തും. ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന അമ്മയാണ്. ഈ കളിയായിട്ട് പോലും നുണ പറയാൻ പാടില്ല. എൻ്റെ അമ്മ എന്നെ ശിക്ഷിക്കും. രണ്ടാമത്തത്, അമ്മ 1 ലക്ഷം ചെലവാക്കി കാശിക്ക് 3 കൊല്ലം കഴിഞ്ഞ് നാലാമത്തെ കൊല്ലം പോയി വന്ന അമ്മയാണ്. എത്ര ദിവസം? 40 ദിവസം പരിപാടിക്ക്. അപ്പൊ ചെറിയൊരു വാക്ക് പോലും നുണ പറഞ്ഞാൽ എൻ്റെ ഈ അമ്മ എന്നെ അപ്പൊ തന്നെ ശിക്ഷിക്കും. ഞാൻ ഒരു വാക്ക് അവളങ്ങനെ ഇവളിങ്ങനെ പറഞ്ഞ ഏഷണി പറയുക, അങ്ങനെയുള്ള എല്ലാവർക്കും നല്ല കാര്യം. കുട്ടികളെ കൊണ്ട് നന്നായി പഠിക്കണം. നല്ല ഉടുപ്പും ചങ്ങലി ഇട്ടിട്ട് കാര്യമില്ല. ഉടുപ്പ് ഭൂഷണാദികളൊന്നുമല്ല മനുഷ്യന് വലുത് പഠിപ്പാണ്. ഞാൻ 4-ാം ക്ലാസ് വരെ പഠിച്ചിട്ടു. എനിക്ക് എന്തെല്ലാം പാട്ടും കഥയും അറിയുന്നു. അതുപോലെ നിങ്ങളും പഠിക്കണം. ഹിന്ദി പാട്ടടക്കം പാടും മനുഷ്യൻ. ഒന്ന് പാടട്ടെ? ഹിന്ദി പാട്ട് പാടട്ടെ? യഹാബത്തിലാ ശിവാ ക്യാ ഹൈ മുഹാബത്ത് കർണ വാലോ ഗാ കടബുനെ കിസനെ കി ദോക്കാ ഹൈ ये दुनिया बदलती है किसी का ഇല്ല ഇല്ല. ये दुनिया बदलती है इसी क्या नाम दुनिया है कम कपकारो सीको कुमारा कदम बढ़ाने योग दूंगी नारा है यहम हमारा मंदिर मस्तिर सीको को गुरुदारा है दूर खड़ो दूर खड़ो दूर खड़ो ये दुनिया वालों हिंदुस्तान हमारा है आज की मालिक चोटी से കവലേ ലലഹാരാ है. അത് പിന്നെ ജനിച്ചു വീഴുമ്പോ
അപ്പൊ ഈ അമ്മ കുറച്ചു നേരം റെസ്റ്റ് എടുക്ക്.
അല്ല, പിന്നെ ഞാൻ ഒന്നും കൂടി പറഞ്ഞില്ല. ജനിച്ചു വീഴുമ്പോ അനങ്ങാത്ത കോഴിമുട്ട, ഹൃദയം കിട്ടുന്ന ആട്ടില്ലാത്ത പാറ, ഒറ്റയ്ക്ക് ലോകം ചുറ്റുന്ന ആള് സൂര്യഭഗവാൻ, സമുദ്രം, കടല്, കായല്, കിണറ്, കുളം ഒക്കെ തോറ്റിട്ട് ഭൂമിന്റെ പൊക്കിള് തോറ്റിട്ട് നമ്മുടെ കൊടുങ്ങല്ലൂരമ്മ ആശാരി പണി ചെയ്യാണ്ട് തച്ചന്ത ഉണ്ടാകുന്ന തന്മണ്ട ചിത്രകൂടം ഉണ്ടാക്കിയിട്ട് ഞങ്ങളമ്മ ഭൂമിന്റെ പൊക്കിള് തോറ്റിട്ടാണ് അമ്മ ഇരിക്കുന്നത്. അല്ല, പിന്നെ ഉറങ്ങുമ്പോഴും ചത്താലും കണ്ണ് തുറന്നുകൊണ്ടിരിക്കും മീന്. പിന്നെ ലോകത്തേക്ക് ഏറ്റവും വലിയ ദുഃഖം ദാരിദ്ര്യ ദുഃഖം. ഇങ്ങനെയുള്ളതൊക്കെ അമ്മ വെറും 4-ാം ക്ലാസ് പഠിച്ചിട്ടുള്ളൂ. എല്ലാ കഥയും അമ്മ രാമായണം വായിക്കും, ഭാഗവതം വായിക്കും, ഇങ്ങനെ എല്ലാം ചെയ്യുന്ന അമ്മയാണ്. ഇനി നല്ല കാര്യം പറഞ്ഞു കൊടുക്കുക.
നാലാം ക്ലാസ് എന്ന് പറഞ്ഞാൽ പണ്ടത്തെ നാലാം ക്ലാസ് 10-ാം ക്ലാസ്സിന് മേലെയാണ്.
85 വയസ്സായി.
ആ, പണ്ടത്തെ നാലാം ക്ലാസ് ആണ്.
ശരിയപ്പോ
ഇനി നാളെ നമുക്ക് കാണാം. അമ്മ വേറെ രൂപത്തിൽ വരുമ്പോ അന്ന് നമുക്ക് നല്ലൊരു വീഡിയോ കൂടി എടുക്കാം.
അതെ, വെട്ടി നല്ല അമ്മയുടെ രൂപത്തിൽ വരുമ്പോ നമുക്ക് നാളെ വീണ്ടും കാണണം
ആ ആ മുഖമൊന്നും
കേട്ടോ.
ഓ, ഞാന് നിങ്ങളുടെയൊക്കെ ഞാൻ നനച്ചു.
കാണാത്ത രീതിയിലുള്ള ഒരു
കഴിഞ്ഞ പ്രാവശ്യം
ഇനി കുറച്ചു നേരം റെസ്റ്റ് എടുത്തിട്ടേ നാളെ നമുക്ക് രാവിലെ ഒരു
റെസ്റ്റ് എടുക്ക്.
നിങ്ങളെവിടെ ഇരിക്കുന്നു?
വീട്.